Middle Class Family at haripadിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
500 രൂപ, 500 രൂപ,
ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ലേലം നടത്തുന്ന, മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് ലേലം നടത്തുന്ന ഒരു ലേലക്കടവായ കനകക്കുന്നിലെ ലേലം കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. രാവിലെ 7 മണിയോടുകൂടിയാണ് ലേലം ആരംഭിക്കുന്നത്. ഏറ്റവും വളരെ വിലക്കുറച്ച് കായൽ മത്സ്യങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്.
250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ,
സാധാരണക്കാരനായ വീട്ടുകാർ, കച്ചവടക്കാരല്ല, വീട്ടുകാർ കറി വെക്കാനായി ലേലം പിടിച്ചെടുക്കുന്ന ഒരു കടവ് കൂടിയാണ് ഇത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നമ്മുടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ തരികയും ചെയ്യണേ. അപ്പം നമുക്ക് ഇവിടുത്തെ വീഡിയോയിലെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ തന്നെ രണ്ട് സൈസിലുള്ള ലേലം ഉണ്ട്. അതായത് നീട്ടുവലക്കാരുടെ ലേലമുണ്ട്, അല്ലാതുള്ള മത്സ്യത്തൊഴിലാളികളുടെ കോരുവലക്കാരുടെ ലേലം, അങ്ങനെ രണ്ടായിട്ടുണ്ട്. അപ്പം വീഡിയോയുടെ ലെങ്ത് കൂടുന്നെന്നുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ ഇപ്പം പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്, ഇടുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലെ കാഴ്ചകളിലേക്ക് കാണാം.
560 വിളിച്ചു, 560 വിളിച്ചു, 500 രൂപ, 500 രൂപ,
നോക്കി നല്ലപോലെ ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്ത് പുള്ളിയുടെ എടുത്തോ?
എടുത്തോ, എൻ്റെ കൂടെ എടുത്തോ.
250 രൂപ, 260 വിളിച്ചു, 270 വിളിച്ചു, 270 വിളിച്ചു, 280 രണ്ട് പേര്, 300 വിളിച്ചു, 300 വിളിച്ചു, 310 വിളിച്ച്, 310 വിളിച്ച്, 320 വിളിച്ച്, 320 വിളിച്ച്, 320 രൂപ, 320 രൂപ, 330 രൂപ, 330 രൂപ, 330 രൂപ.
60. 80. 90.
തരം 1 2, 360 വിളിച്ച്, 370 വിളിച്ച്, 380 വിളിച്ച്, 380 വിളിയുണ്ട്, 390 രണ്ട് പേര്, 390, 400 രണ്ട് പേര്, 410 വിളിച്ച്, 410 വിളിച്ച്, 420 വിളിച്ച്, 430 വിളിച്ച്, 430 രൂപ, 430 രൂപ, 430 രൂപ, 430 രൂപ, 60 രൂപ, 170 വിളിച്ച്, 170 വിളിച്ച്, 170 വിളിച്ച്, 180 വിളിച്ച്, 190 വിളിച്ച്, 200 വിളിച്ച്, 200 വിളിച്ച്, 200, 210 വിളിച്ച്, 210 വിളിച്ച്.
170. 190. 220.
തരം 1 2 ആരാ? 500 രൂപ, 500 വിളിയുണ്ട്, 500 വിളിയുണ്ട്, 500 വിളിയുണ്ട്, 500 വിളിയുണ്ട്, 500.
ഇത് അകന്നില്ല എല്ലാവരും, എല്ലാവർക്കും കാണാമല്ലോ.
അവനെ ഇല്ല, അവനെ ഇല്ലേ, മൊത്തം ആളെ.
250 രൂപ, 250 രൂപ, 260 വിളിച്ച്, 260 വിളിച്ച്, 260 വിളിച്ച്, 260 വിളിച്ച്, 260 വിളിച്ച്. തരം 1, 2, 3.
അണ്ണാ ഇങ്ങോട്ട്.
500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ. ഇതെടുത്തില്ല,
ചിരിച്ചെടുക്കാം.
450 രൂപ, 450, 450 വിളിയുണ്ട്, 450 വിളിയുണ്ട്, 450 വിളിയുണ്ട്. കാരണം 1, 2, 3. 250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ. നല്ല മീൻ 60 വിളിച്ച്, 60 വിളിയുണ്ട്.
അറുപത് വിളിക്കുന്നു.
കാരണം 1, 2, 3.
മുട്ട.
250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 250 വിളിയുണ്ട്. അവിടെ
പോയത്.
50 രൂപ, 250 രൂപ, 260 വിളിച്ച്, 60 വിളിച്ച്. അവിടെ രൂപ, 200 രൂപ, 200 വിളിയുണ്ട്, 200 വിളിയുണ്ട്.
10,
210 വിളിച്ച്, 220 വിളിച്ച്, 230 വിളിച്ച്, 230 വിളിച്ച്, 40 വിളിച്ച്, 240 വിളിച്ച്, 50 വിളിച്ച്, 250 വിളിച്ച്.
30,
കാരണം 1, 2, 60 വിളിച്ച്, 260 വിളിച്ച്. കാരണം 1, 2, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ. 400 വിളിയുണ്ട്, 400 വിളിയുണ്ട്, 400 വിളിയുണ്ട്, 410 വിളിയുണ്ട്, 410 വിളിയുണ്ട്, 410 രൂപ, 50 രൂപ, 450 രൂപ, 450 രൂപ, 460 രൂപ, 460 രൂപ, 460 രൂപ.
ആളിച്ചിരി ആണ്ടെന്നെ ഒരു
കാരണം 1, 2, 70 രൂപ, 470 രൂപ.
70.
അറിയാം കൊച്ചുഞ്ഞാണോ? 480 രൂപ, 480 രൂപ. കാരണം 1, 2, 3.
തീർന്നു.
250 വിളിയുണ്ട് കേട്ടോ. 260 വിളിയുണ്ട്, 260 വിളിയുണ്ട്, 260 വിളിയുണ്ട്. കാരണം 1, 2, 3.
ഇവിടെ
ചായോ ഇവിടെ ലേലമുണ്ട്, അച്ചാനോട് കച്ചവടം ചെയ്യരുത്.
ഇങ്ങനെ 50.
350 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ. കൊഞ്ചില്ല കേട്ടോ, കൊഞ്ചിലൊക്കെ ഉള്ളൂ. 350 വിളിയുണ്ട്, 350 വിളിയുണ്ട്, 350.
കവറ് വേണം അവിടെ നിന്ന് പറഞ്ഞാൽ മേടിക്കാം. അവിടെ കിട്ടി കിട്ടും.
200 രൂപ, 200 രൂപ, 200 വിളിയുണ്ട്, 200 വിളിയുണ്ട്, 210 വിളിയുണ്ട്, 220 വിളിയുണ്ട്, 220 വിളിയുണ്ട്, 230 വിളിയുണ്ട്, 230 വിളിയുണ്ട്, 230 വിളിയുണ്ട്.
10, 20,
തരം 1
40.
40.
40 വിളിച്ച്, 40 വിളിച്ച്, 50 വിളിച്ച്, 250 വിളിച്ച്. തരം 1 2 3.
60 മേടിക്കാൻ പോയ ആളും പിടിച്ചിട്ട്.
210 വിളിച്ച്, 220 വിളിച്ച്, 220 വിളിച്ച്, 220 വിളിച്ച്, 30 വിളിച്ച്, 230 വിളിച്ച്, 40 വിളിച്ച്, 40 വിളിച്ച്.
20, 40.
തരം 1 2 3.
കിട്ടിയോ?
40 കേട്ടോ, 40.
50 മതി. വേണ്ട, അത് വേണ്ട.
250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ. എന്നാ 250. 230 രൂപ, 230. രണ്ടുപേരാ. 40 വിളിച്ച്, 40 വിളിച്ച്. 250 രൂപ, 250 രൂപ, 260 വിളിച്ച്, 260 വിളിച്ച്, 260 വിളിച്ച്, 270 വിളിച്ച്, 270 വിളിച്ച്, 270 രൂപ, 280 രണ്ട് പേര്, 280 രണ്ട് പേര്. 290 വിളിച്ച്, 290 വിളിച്ച്. തരം 1 2 3.
മുട്ട.
250 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ, 250 വിളിയുണ്ട്.
പോയത്.
അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ. പിന്നെ ഇത് പാർട്ട് 1 ആണ്. പാർട്ട് 2 ഇതിൻ്റെ ബാലൻസ് ഇനിയും ഉണ്ട് കേട്ടോ.